കേന്ദ്ര സർക്കാരിന്റെ വികസന ക്ഷേമ പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനായുള്ള വികസിത് ഭാരത് സങ്കൽപ്പ് യാത്രയുടെ തിരുവനന്തപുരം ജില്ലയിലെ രണ്ടാം ഘട്ട പര്യടനം പുരോഗമിക്കുന്നു. കഴക്കൂട്ടം, ശ്രീകാര്യം എന്നിവിടങ്ങളിൽ യാത്ര പര്യടനം നടത്തി. സൗജന്യ പാചകവാതക കണക്ഷൻ വിതരണം, സൗജന്യ രക്തപരിശോധനാ ക്യാമ്പ്, കർഷകർക്കായുള്ള ഡ്രോൺ പ്രദർശനം, വീഡിയോ പ്രദർശനം എന്നിവ നടന്നു.
എല്ലാവർക്കും ബാങ്ക് ബാങ്ക് അക്കൗണ്ട് ഉണ്ടാവുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ ആഗസ്റ്റ് മാസത്തിൽ പ്രധാനമന്ത്രി ജൻധൻ യോജന എന്നൊരു പദ്ധതി ഗവൺമെന്റ് പ്രഖ്യാപിച്ചത്. പ്രധാനമന്ത്രി ജൻധൻ യോജന പ്രകാരം സീറോ ബാലൻസ് അക്കൗണ്ട്, അതായത് മിനിമം ബാലൻസ് ഇല്ലാത്തവർക്കും ബാങ്കിൽ അക്കൗണ്ട് തുടങ്ങുവാനുള്ള സൗകര്യമുണ്ടാക്കി. അങ്ങനെ കോടിക്കണക്കിന് ആളുകൾ ബാങ്കിൽ അക്കൗണ്ട് തുടങ്ങുകയും അവർക്ക് തൊഴിലുറപ്പ് പദ്ധതിയുടെ വേതനം, സ്കോളർഷിപ്പുകൾ, ഗവൺമെന്റ് കൊടുക്കുന്ന ഡയറക്ട് ബെനിഫിറ്റുകൾ എല്ലാം ബാങ്ക് അക്കൗണ്ട് വഴിയാക്കുക എന്ന വലിയ ഒരു ഉദ്യമത്തിനാണ് സർക്കാർ തുടക്കം കുറിച്ചത്. ഗ്യാസിന്റെ സബ്സിഡി നമുക്കറിയാം, ആദ്യമൊക്കെ വേണമെങ്കിൽ ബാങ്ക് അക്കൗണ്ട് തുടങ്ങി അതുവഴി ലിങ്ക് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ കാര്യം നമുക്കറിയാം. അതുപോലെ തന്നെ ഈ ബാങ്കുകളുടെ നിരവധി വായ്പാ പദ്ധതികൾ ആവിഷ്കരിക്കുകയും ചെയ്തു ഗവൺമെന്റ്. മുൻകാലത്ത് സാധാരണ നിരവധി സബ്സിഡിയുമായി ബന്ധപ്പെട്ട പദ്ധതികൾ ഉണ്ടാകാറുണ്ട്. എന്നാൽ അത്തരം പദ്ധതികൾ വഴി വായ്പ ജനങ്ങളിൽ എത്തിച്ചേരുക എന്ന് പറയുന്നതിന്റെ എണ്ണം കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ മുമ്പ് നമ്മൾ micro small and medium enterprises M S M E എന്ന മേഖലയിൽ പത്ത് ലക്ഷം രൂപ വരെയുള്ള വായ്പകൾ ഈട് പ്രത്യേക വസ്തുവിടൊന്നും കൊടുക്കാതെ തന്നെ ക്രെഡിറ്റ് ഗ്യാരണ്ടി ട്രസ്റ്റിന്റെ ഈടോടുകൂടി നമുക്ക് ആ വായ്പകൾ എടുത്ത് സ്വന്തമായി സംരംഭം തുടങ്ങുവാനുള്ള വലിയൊരു പരിപാടി ഗവൺമെന്റ് ആവിഷ്കരിക്കുകയുണ്ടായി.